ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം പതിനഞ്ചാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ പതിനാറാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈ ഒരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ സമനായ അഥവാ തുല്യനായ ബുധന്റെ ക്ഷേത്രമാണ് മിഥുനം എന്നതിനാൽ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴം മിഥുനരാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ ഇരുപത്തെട്ട് വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സൂര്യൻ സഞ്ചരിക്കുക. പത്താം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് നേട്ടങ്ങളെ ഈ കൂറുകാർക്ക് നേടിക്കൊടുക്കും. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യുക, സമയബന്ധിതമായി കൃത്യനിർവഹണം, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിൽ രംഗത്ത് കീർത്തി, അംഗീകാരം, മാനസികമായ സന്തോഷം, സംതൃപ്തി എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ കൈവരിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവയും ഇവർ ഈ കാലയളവിൽ കൈവരിക്കുകയോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ചെയ്യും. അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങളെ വിശകലനം ചെയ്യാം. സൂര്യനെ പോലെ തന്നെ ബുധനും ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ബുധൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ബുധന്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ബിസിനസ്, മറ്റ് തൊഴിൽ സംരംഭങ്ങൾ എന്നിവയിൽ മികച്ച പുരോഗതി, ലാഭം എന്നിവ കൈവരിക്കും. തുടർന്ന് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യുന്ന ബുധൻ ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ധനപരമായ പുഷ്ടി, സാമ്പത്തികമായ കാര്യങ്ങളിൽ വിജയം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം ഇവർക്ക് നൽകും. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, സന്തോഷം എന്നിവയും ഇക്കാലയളവിൽ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാർക്ക് നൽകും.
ചൊവ്വ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവമായ ചിങ്ങത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ ചെലവുകളെ സൃഷ്ടിക്കാം. കൂടാതെ ധനക്ലേശം, ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പന്ത്രണ്ടിലെ ചൊവ്വ സൃഷ്ടിക്കാം. കൂടാതെ കാര്യങ്ങൾക്കെല്ലാം ഒരു തടസ്സം, കർമ്മവിഘ്നം, ചില അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയും പന്ത്രണ്ടിലെ ചൊവ്വ ഇവർക്ക് നൽകാം. വ്യാഴം ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. പത്താം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ പത്താം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിലവിൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ പല പ്രതിസന്ധികളും വൈഷമ്യങ്ങളെയും നേരിടേണ്ടതായി വരാം. ശുക്രൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ശുക്രൻ ഈ മാസം പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക എന്ന് അറിയുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കുന്നു. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. തുടർന്ന് ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിഹ്നിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ ഇവർക്ക് നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ഒൻപതിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും പെട്ടെന്ന് ധനത്തെ നൽകാറുണ്ട്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു നിറവ് ഉണ്ടാകുകയും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ ഈ കൂറുകാർക്ക് കണ്ടകശനി ദുരിതങ്ങൾ ഇപ്പോൾ നടക്കുന്നു. കളത്രഭാവമായ ഏഴിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, മാനസികമായ ഒരു അകൽച്ച, അസംതൃപ്തി, തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ഏഴാം ഭാവം പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ പ്രവർത്തികൾ, സംരംഭങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ബിസിനസ്സിൽ ചില തെറ്റിദ്ധാരണകൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയെ ഉണ്ടാക്കാം. രാഹു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ്. എന്നാൽ രാഹു ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ വിപരീതമായ ശക്തികളെ എല്ലാം നശിപ്പിച്ച് ഗുണാനുഭവങ്ങളെ നൽകുന്നു.
ആറിലെ രാഹു ഈ കൂറുകാർക്ക് വലിയ അളവിൽ ഊർജം നൽകും. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശത്തെ തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരിക്കും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവ ഒഴിഞ്ഞ് മുക്തി ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാണ് എന്നറിയുക. ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം പന്ത്രണ്ടാം ഭാവം മോക്ഷത്തിൻ്റെയും ഭാവമാകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ ഇവർക്ക് താല്പര്യം ജനിക്കുകയും ചെയ്യും. കൂടാതെ വിദേശത്ത് പോകാനായി താല്പര്യമുള്ളവർക്കും ഈ സമയം അനുയോജ്യമാണ് എന്ന് അറിയുക. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, രാശ്യാധിപനായ ബുധൻ, ശുക്രൻ, രാഹു എന്നീ പ്രബലരായ നാല് ഗ്രഹങ്ങൾ ഏറ്റവും അനുകൂലരായി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ചൊവ്വ, വ്യാഴം, ശനി, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. രാഹു ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമായ നിലയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനി നൽകുന്ന ദോഷങ്ങൾ ഇവർക്ക് കാര്യമായി അനുഭവപ്പെടില്ല. എങ്കിലും ദാമ്പത്യബന്ധത്തിൽ ഒരു കരുതലും വാക്കുകളിൽ സംയമനവും ഇവർ പാലിക്കേണ്ടത് വളരെ അഭികാമ്യം ആയിരിക്കും. കൂടാതെ ചെലവുകൾക്ക് നല്ല ഒരു നിയന്ത്രണം വയ്ക്കുക. കാരണം ചൊവ്വയും കേതുവും ഈ കൂറുകാരുടെ ചെലവിൻ്റെ ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. അത് ചെലവുകളെ അനാവശ്യമായി ഉയർത്താം. ശാരീരികമായും ഒരു കരുതലും ശ്രദ്ധയും ഇവർ പുലർത്തേണ്ടതുണ്ട്. എങ്കിലും രാശ്യാധിപനായ ബുധൻ്റെയും സൂര്യൻ്റെയും ആനുകൂല്യവും ധനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഉള്ള സഞ്ചാരവും ഈ കൂറുകാർക്ക് ഈ മാസം വളരെ സംരക്ഷണവും നേട്ടങ്ങളും ഈശ്വരകടാക്ഷവും നൽകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.